അവള് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു കേട്ടോ.
എല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും സുഖാണോ എന്നാട്ടോ അവള് പറഞ്ഞത്. പിന്നെ
വീട്
അവൾക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും കേൾക്കണം കേട്ടോ. എന്താണ് എന്ത് സത്യം?
വീട് കിട്ടിയ വീടിക്കാണ് വീട് കിട്ടിയ
വീട് കിട്ടിയ
വീട് കിട്ടിട്ട
വീട് കെട്ടിത്താന്നോ? ആ പറയ്, എനിക്ക് ഒരു കുഞ്ഞു വീട് നിങ്ങൾ എല്ലാവരും ഇവിടെ കെട്ടിത്തരുമോ ചോദിക്കേ.
കുഞ്ഞിക്ക് വീടാണ് കെട്ടിത്തരോ?
പറയ്.
എനിക്കൊരു കുഞ്ഞു വീട് കെട്ടിത്തരോ? എനിക്കൊരു കുഞ്ഞു വീട് കെട്ടിത്തരോ?
എല്ലാരും
എല്ലാരും
ഇനി എന്താ പറയാനുള്ളത്?
അതാ.
ആ അസ്സലാമു അലൈക്കും. അത്രേ ഉള്ളൂ അല്ലേ? അത്രയ്ക്ക് ഇഷ്ടമാണ് വീട്?
ആ
എങ്ങനത്തെ വീട് വേണം?
സെറ്റ് സെറ്റ്
ഓലപ്പര കിട്ടുമോ നോക്കുന്നിട്ടല്ല, ഫ്ലാറ്റ്. അവൾക്ക് ഫ്ലാറ്റ് വീട് വേണത്ര അല്ലേ? എന്ത് വീട് വേണം?
സെറ്റ്
ഫ്ലാറ്റ് പറയണ അത് സ്ലാറ്റ് ഇതായിപ്പോയി. നിനക്കോ?
ചെറിയ വീട്.
ഏ ഏ
കൂടി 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 വീട് തന്നെ.
ഇതേപോലത്തെ വീടാ? ആ അവനിക്ക് ഇതേപോലത്തെ വീട് വേണമെന്നാ പറയുന്നത്. ഇതേപോലത്തെ വീട് തന്നെ വേണോ?
അലം അച്ചമ്മളിക്കും എനിക്കൊരു കുഞ്ഞു വീട് കിട്ടിയതാ.
ശരിക്ക് പറയേ.
അലോ അച്ചമ്മളിക്കും എനിക്കൊരു കുഞ്ഞു വീട് കിട്ടിയതാ.
കുഞ്ഞ് അവള് പറയണത് എനിക്കൊരു കുഞ്ഞ് വീട് കെട്ടിത്തരുമോ എന്നാട്ടാ ചോദിക്കണത് അവള് അല്ലേ? എങ്ങനത്തെ വീട് വേണം മരുട്ടിക്ക്?
ഇങ്ങനത്തെ.
ഇങ്ങനത്തെ വീടാ? സ്വന്തമായിട്ട് ഇങ്ങനത്തെ ഒരു വീട് വേണം അല്ലേ?
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഹൈബ് പറഞ്ഞ ഒരു ഇതും കൂടി വന്നിട്ടുണ്ട് കേട്ടോ കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ അതും കൂടി ഒന്ന് ടച്ച് ചെയ്ത് ഹൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. എക്സ്ട്രാ ഒന്നും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഹൈപ്പൊക്കെ ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. പിന്നെ പ്രത്യേകം എനിക്ക് പറയാനുള്ളത് വീഡിയോ ഫുള്ളായിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാണലിലാണ് എൻ്റെ ജീവിതം എന്ന് തന്നെ പറയാം. എനിക്ക് എൻ്റെ കുട്ടിക്കൊരു എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലേ എനിക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടാലേ എനിക്ക് ഡോളർ കയറുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒഴിവുള്ളപ്പോൾ കാണാൻ ശ്രമിക്കുക. അപ്പം അതിന് എൻ്റെ വീഡിയോ കാണുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും എൻ എല്ലാവർക്കും പഠിച്ച ഒരുപാട് ഒരുപാട് എടുത്തെടുത്ത് പറയുന്നില്ല, പറയണ സമയമല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ മോളിനെ വിളിക്കാൻ പോകണം. അപ്പം ഞാനിന്ന് അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യമൊക്കെ പഠിച്ചോ നീട്ടി നീട്ടി ഇട്ട് തരട്ടെ. കാരണം ഇപ്പം നമുക്ക് ഓരോ വൈറസും ഓരോ സൂക്കേടുകളാണ് വരുന്നത്. നമ്മൾ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ ഉള്ള കാലം സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും ജീവിക്കാൻ പഠിച്ചോ എല്ലാവർക്കും തോഫീക്ക് നൽകട്ടെ, ആമീൻ. നല്ലൊരു വെള്ളിയാഴ്ച സമയത്താണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്കൊരു ഇരിക്കാനൊരു വീട് ആവണം എന്ന് കുഞ്ഞുനാൾ മുതലേ എൻ്റെ ആഗ്രഹമാണ് സ്വന്തം വീട് എന്നുള്ളത്. അപ്പോൾ നല്ല അടുക്കളയൊക്കെ ഓരോ വീടിൻ്റെ അടുക്കളയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വിചാരിക്കും, അച്ഛനെ എനിക്ക് എന്നാ അങ്ങനെ ഒരു അടുക്കള ഉണ്ടാവുക എന്ന് ഇങ്ങനെ വിചാരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പറയുമ്പോൾ സങ്കടം വരികയാണ്. കാരണം എൻ്റെ എപ്പോഴും അടുക്കള എലി ഓടിയിട്ടും അങ്ങനെ എന്താ പറയുക, വൃത്തിയില്ലാണ്ടും നമ്മളെത്ര വൃത്തിയാക്കിയാലും അത് വൃത്തിയാവില്ല അങ്ങനെ. പിന്നെ നമ്മൾ ആരാൻ്റെ വീട്ടിലല്ലേ ഇരിക്കണത്, അവരിത് പൊളിക്കാൻ പോണ വീടാണ്, അതുകൊണ്ട് അവർ നേരാക്കൂല. അപ്പം നമ്മൾ നേരാക്കി തരാൻ പറഞ്ഞാലും അവർ നേരാക്കൂല, കാരണം ഇത് പൊളിക്കാനുള്ള വീടാണ്. അതുകൊണ്ട് നമുക്ക് ഇരിക്കണവരെ നമ്മൾ വൃത്തിയാക്കി നേരാക്കിയിട്ട് ഇരിക്കുക എന്നല്ലാണ്ട് അവരായിട്ടൊന്നും ചെയ്തു തരില്ല. അപ്പം ഇനി എന്തായാലും ഇത് പൊളിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേനൊരു സ്വന്തം വീടായ ഭാഗ്യം. ഇല്ല ഇതിലും ചെറിയൊരു ഇതിപ്പോൾ ചെറിയൊരു മൂന്ന് അഞ്ഞൂറ് കൊടുത്തിട്ട് നമ്മൾ ഇരിക്കണത്. പക്ഷേ ഇനി ഇവിടുന്ന് പോവുകയാണെങ്കിൽ കൂടുതൽ എമൗണ്ട് വാടക വേണ്ടി വരും. അപ്പം അത്രയൊന്നും നമുക്ക് കൊടുക്കാനുള്ള ഒരു ഇതില്ല, അതുകൊണ്ടും കൂടിയാണ്. അപ്പം ഞാൻ എൻ്റെ ഞാൻ കഴിഞ്ഞ മുമ്പൊരു home tour ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കും കൂടി ഒന്ന് എൻ്റെ പഴയ വീഡിയോസൊക്കെ എല്ലാവരും പോയി നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു കുഞ്ഞു home tour ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വാടക വീട്. മൂന്ന് അഞ്ഞൂറും മുപ്പതും അഡ്വാൻസ് കൊടുത്തേക്കണ് നമുക്ക്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്തൊക്കെയാണ് അങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ എൻ്റെ മാനക്കേടും കൊണ്ട് ഞാൻ വീടൊന്നും അധികം ശരിക്ക് കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ മറ്റുള്ളവർ കണ്ടാൽ എന്താ വിചാരിക്കുക, അയ്യേ അയ്യേ വൃത്തിയില്ല അങ്ങനെയൊക്കെ വിചാരിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ നമ്മൾ വൃത്തിയുള്ള വൃത്തിയുള്ള ആൾക്കാരാണ്, വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മുടെ എന്താ പറയുക, പഴയ വീട് പഴയ വീട് തന്നെയല്ലേ എന്ന് പറഞ്ഞ പോലെ. പിന്നെ ഞാനൊരു കാര്യം ആലോചിക്കും, പടച്ചോൻ നമുക്ക് ഇതെങ്കിലും തന്നിട്ടുണ്ടല്ലോ. ഓരോരുത്തർ ഇതില്ലാണ്ട് പെരുവഴിയിൽ ഓരോരുത്തൊക്കെ കിടക്കണ കാണുമ്പോൾ വയറ് കത്തും. അപ്പോൾ നമുക്ക് ഇതെങ്കിലും തന്നിട്ടുണ്ടല്ലോ എന്ന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തൃപ്തിയോടെ ഉള്ളതിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്നാലും കൂടുതൽ പറയണില്ല, ഞാൻ നിങ്ങൾക്ക് വീട് കാണിച്ചു തരാം. അതിന് മുമ്പ് റിയാസ് ഖാൻ്റെ കാര്യം കൂടി ഒന്ന് പറയട്ടെ. റിയാസ് ഖാ വീഡിയോയിൽ അധികം വരാത്തത് എന്താ, വിളിച്ചാൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എടുക്കുക വരിക എന്നല്ലാണ്ട് വർത്താനം പറയുകയോ ഒന്നും ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ റിയാസ് ഖാൻ എന്ന് പറഞ്ഞാൽ റിയാസ് ഖാൻ പറയും ആദ്യം എൻ്റെ ഭാരാബ്ദമൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ട് ഞാനിതിൽ സന്തോഷിക്കാനും ഒക്കത്തിനും വരാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും കേട്ടോ. അങ്ങനെയാണ് റിയാസ് ഖാൻ, അതുകൊണ്ടാണ് വരാത്തത്. റിയാസ് ഖാക്ക് എന്താ പറയുക, ആ ഒരു മൈൻഡില്ല. കാരണം ഇതിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ നമ്മുടെ മൂപ്പരിക്കും ആകെ എന്താണ് അവർക്ക് കുറേ ടെൻഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയും ടെൻഷനും കാര്യം മാറാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് കുറച്ച് സംസാരിച്ചതൊക്കെ സമാധാനം കിട്ടും. നമ്മുടെ മനസ്സിലുള്ള ഭാരം മറ്റുള്ളവരോട് പറയുമ്പോഴല്ലേ നമുക്ക് കുറച്ച് ആശ്വാസം കിട്ടുക എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ റിയാസ് ഖാൻ അങ്ങനെയല്ല കേട്ടോ, ഒക്കെ മനസ്സിലിട്ട് അടുക്കി അടുക്കി ഇങ്ങനെ നടക്കും, ആരോടൊന്നും പറയൂല. അപ്പം ഞാൻ വീഡിയോയിൽ ഇങ്ങനെ വിളിച്ചാലും മൂപ്പര് വരൂല. ആദ്യം എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരട്ടെ എന്നിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അതാണ് റിയാസ് ഖാൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഞാൻ എപ്പോഴും പറയും വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ പറയും, അങ്ങനെ പറയും എന്നൊക്കെ പറയും. അപ്പോൾ മൂപ്പരിക്ക് ഇതൊക്കെ ഒന്ന് തീരട്ടെ, അതാണ് വാർത്ത. അപ്പം ഞാൻ കൂടുതൽ ദീർഘിക്കുന്നില്ല. ഞാൻ ബാക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ആദ്യം പുറത്തുനിന്ന് തുടങ്ങാം കേട്ടോ. ഇതിൻ്റെ റോഡ് നമ്മൾ മെയിൻ റോഡിലേക്ക് പോണ അത് ഇവിടുന്ന് ആ തല വരെ മൊത്തം തൊടിയാട്ടോ. അത് മൊത്തം തൊടിയാണ്. പിന്നെ ഇതും ഫുള്ള് നമുക്ക് തൊടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചുമര് കണ്ടോ, സൈഡ് ഇതിൽ കൂടെ ഇങ്ങനെ വരും സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് മെയിൻ റോട്ടിലേക്കുള്ള വഴി കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ ഇവിടുന്ന് തല വരെ തൊടിയാണ്. പക്ഷെ ഞാൻ ഇനി പിന്നൊരു വീഡിയോയിൽ ഞാൻ അതൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പുറത്തും തൊടിയാണ്. പിന്നെ ഈ വീട് ആദ്യം ഞാൻ വന്ന ഈ റോഡൊക്കെ ഇപ്പം ഉണ്ടായതാട്ടോ. ആദ്യം ഞാൻ വരുമ്പോൾ ഈ റോഡ് പൊട്ടി പൊളിഞ്ഞിട്ടായിരുന്നു. പിന്നെ പുതിയതായിട്ട് റോഡ് വന്നതാട്ടോ. ഞാൻ പോണവിടെയൊക്കെ എല്ലാവിടെയും പുരോഗമനമുണ്ട്, എനിക്ക് മാത്രം പുരോഗമനമില്ല. ഈ വീട് ആദ്യം ഒരു പൊട്ടി പൊളിഞ്ഞൊരു വാർപ്പ് വീടായിരുന്നു. പിന്നെ അത് അവർ പൊളിച്ച് കെട്ടിയതാട്ടോ ഈ വീട്. പിന്നെ നേരെ ഇത് നമ്മുടെ റിയാസ് ഖാൻ്റെ വണ്ടിയാണ്, അടവാണ് വണ്ടി. അപ്പോൾ നേ ഇവിടെ മൊത്തം വാടക ആൾക്കാരെ ഓട്ടോ തന്നെ കേട്ടോ ഓടിക്കണ്. അപ്പോൾ ആ തലവരെ ആ തലാസ്റ്റ് നിൽക്കണ ഓട്ടോറിക്ഷ ഉണ്ടോ, അവിടെ കനാലാണ്. അവിടെ അതിൻ്റെ അപ്പുറം തൊടി കണ്ടം നെൽകൃഷിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം. അപ്പോൾ ഞാനൊരു ചൗക്കാളങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് മഴ കൊണ്ട് ഇങ്ങനെ കിടക്കട്ടെ, ഞാൻ തിരുമ്പി എടുക്കണം. എനിക്ക് വെയിറ്റ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനതങ്ങനെ ഇട്ടിരിക്കണം. ഞാൻ നല്ല ഒന്ന് അടിച്ച് തല്ലി തിരുമ്പണം. റിയാസ്ക്കൊക്കെ ഒഴിവ് ഇട്ടിട്ടേന്നാ കേട്ടോ. അപ്പോൾ കുറച്ച് വിറകൊക്കെ ഞാനിവിടെ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാമ്പ് വന്നിട്ട് അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡ് ഭാഗം കേട്ടോ. മേലെ കണ്ടോ ഓടൊക്കെ ഇളകി നിൽക്കുകയാണ്. മഴ വന്നാൽ മൊത്തം ഉള്ളിൽ കേട്ടോ, വെള്ളച്ചാറിലടിച്ചിട്ട്. പിന്നെ അത് അന്ന് വന്നിട്ട് അവർ ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആ മരം നിൽക്കണുണ്ടല്ലോ, അത് വരെയായിരുന്നു നമ്മുടെ പൊന്ത. ഇവിടേക്കൊന്ന് ഒരു സ്ഥലം അളക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ മഴ വരുന്ന പോലെ ഉണ്ട്. ഇതാണ് എൻ്റെ മുറ്റം കേട്ടോ, ഒരു കുഞ്ഞു മുറ്റം. പിന്നെ ആ മുറ്റത്ത് ഞാൻ കുറച്ച് റോസാ ചെടികളും മണി ട്രീസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ വെച്ച റോസുകളാട്ടോ, ചട്ടിയിലാക്കിയിട്ട് ഒക്കെ റോസൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് റോസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കുഞ്ഞ് ഗേറ്റ്. പിന്നെ അങ്ങനെ നമ്മൾ പോണത് നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവസ്ഥ കണ്ടോ, പൊട്ടിപ്പ ഇതൊക്കെയാണ്. ഞാൻ ബ്ലീച്ചിങ് പൗഡർ ഇടും, ഇട്ടാലും പിന്നെ ഇതന്നെ കേട്ടോ അവസ്ഥ. അപ്പോൾ ഇതാ നല്ല മഴ, കറുക്ക് മഴ പെയ്തു കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം. ഉള്ളിലേക്ക് ഞാൻ പാമ്പ് വരും പറഞ്ഞിട്ട് കേട്ടോ ഓരോന്നും ഇങ്ങനെ വെച്ചിരിക്കുന്ന തുണിയും ചവിട്ടിൻ്റെ അവിടെയൊക്കെ ഓരോന്നും ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് വാതിലടക്കാം, കാരണം ഇവിടുത്തെ ലൈ വാതിലടച്ചു വെക്കാം കേട്ടോ, എന്തെങ്കിലും അരിച്ചു കയറി അറിയില്ല. അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്, പവറൊന്നുമില്ല. ഇതൊരു ഹാളാട്ടോ. ഇവിടെയും നമുക്ക് ചോറിന് കാരണം കിടക്കാനൊന്നും പറ്റൂല. അപ്പം ഞാനിങ്ങനെ കുറച്ചായാലും പിന്നെ കട്ടിലൊന്നുമില്ല, നിലത്ത് കിടക്കണ നമുക്ക് നിലത്ത് ബെഡിട്ട് കിടക്കാം കേട്ടോ. അങ്ങനെ ഇതൊരു ഹാള്, അതൊരു ഹാളാണ്. പിന്നെ നേരെ കാണുന്നത് അപ്പോൾ കറണ്ട് പോയോ? ബൾബ് ലൂസ് കണക്ഷനാട്ടോ, ഓഫാക്കട്ടെ. പിന്നെ വന്നിട്ട് ഇത് ഇന്ന് അഴിച്ചിട്ടതാട്ടോ, അതൊക്കെ തിരുമ്പാനുള്ളതാണ്. അപ്പോൾ ഇത് ഉമ്മ ഇപ്പാൻ്റെ ഇമ്മാൻ്റെ ഉള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു കുഞ്ഞയൽ കെട്ടിയിട്ടുണ്ട്, കുഞ്ഞ് മെഷീനുണ്ട്. പിന്നെ അത് കണ്ടോ, നമ്മുടെ ഏല് കാണിച്ച പണിയാണ് കേട്ടോ. അല്ലേ, പൊളിഞ്ഞിട്ട് നല്ല തറയില്ല കേട്ടോ, ഈ വീടിന് തറയില്ല. അപ്പോൾ വെറും ഇങ്ങനത്തെ കട്ടകളാണ്, താന്ന് പൊട്ടിപ്പോയിക്ക് കേട്ടോ. പിന്നെ വന്നിട്ട് മുകളിൽ ഇങ്ങനെ മഴ പെയ്താലൊക്കെ എലികൾ വരുന്നതുകൊണ്ടാട്ടോ, എലികൾ ഇങ്ങനെ ഓരോന്ന് അടച്ച് വെച്ചിരിക്കണത്, കുപ്പി അത് ഇതൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇതാ ചുമരൊക്കെ പോയി കിടക്കുകയാണ്. അവർ പൊളിക്കാനുള്ള വീടായതുകൊണ്ട് നേരാക്കി തരൂല കേട്ടോ, അതാണ് സംഭവം. പിന്നെ ഇതാണ്ടോ ജനലൊക്കെ കണ്ടോ, എപ്പോഴാ തലയിൽ വീഴാന്നറിയില്ല. എല്ലാവരുടെയും കാവലുകൊണ്ട് ഇങ്ങനെ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് ടേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. റിൻഷി മോൾക്ക് ഞാൻ അന്ന് ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആദ്യം ആദ്യമായിട്ട് വാങ്ങിയ ടേബിളാണിത്. പിന്നെ അലമാറ വന്നിട്ട് എനിക്ക് എൻ്റെ അമ്മായിമ്മ തന്ന കേട്ടോ. എനിക്ക് അലമാറ എൻ്റെ പൊട്ടിയപ്പോൾ പഴയൊരു അലമാറ തന്നതാണ്. പിന്നെ നിസ്കരിക്കണതൊക്കെ നമ്മൾ ഇങ്ങനെ വെക്കും കേട്ടോ. പിന്നെ ഇങ്ങോട്ട് ഇതൊരു റൂമാണ് കണ്ടോ, ചെറുങ്ങനെ. ഇവിടെ ഇമ്മ വന്ന അമ്മ കിടക്കും, ഉമ്മി റഹീസ് കുട്ടിയും കിടക്കും. ഈ കട്ടിലപ്പോൾ എനിക്ക് ഈ കട്ടിൽ എൻ്റെ അമ്മായിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവർ പുതിയത് വാങ്ങിയപ്പോൾ പഴയത് തന്നാണ്. ഈ റേഷൻ കടയിലത്തെ അരി ഞാൻ വട്ടയിലാക്കി വെച്ചാട്ടോ. പിന്നെ വന്നിട്ട് ഇത് റിയാസ് കഥ പള്ളിയിലൊക്കെ പോയി വന്ന് കിടക്കുക കേട്ടോ. ചോറ് വേവിച്ചിട്ടില്ല, വേവിച്ചിട്ട് അങ്ങനെ നമ്മൾ പാത്തൂനെ വിളിക്കാൻ പോകും. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിൻ്റെ ഒരു വണ്ടിൻ്റെ സീറ്റാട്ടോ. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ ഇരിക്കാനാക്കിയതാണ്. പിന്നെ ബെഡ് ഞാൻ ഒന്നും മടക്കിയിട്ടില്ല കേട്ടോ, അങ്ങനെ ഇട്ടിരിക്കുകയാണ്, ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഇത് നമ്മുടെ ഫാത്തിമക്കുട്ടിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു എക്സസൈസ് ബെഡാട്ടോ. അപ്പം ഞാനത് അവൾക്ക് കിടക്കാൻ, നമ്മുടെ എല്ലാ മക്കൾക്കും കിടക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാക്കി കട്ടിൽ ഇതാണ് കേട്ടോ, പഴയ കട്ടിലാണ്. പിന്നെ ഇത് ഇതെൻ്റെ മാമാൻ്റെ മോള് തന്നൊരു സ്റ്റാ ടീ പോയി ഇത് കേട്ടോ ടേബിള്. പിന്നെ ഒരു ടി വി സെക്കൻഡ് ഹാൻഡ് വാങ്ങിയിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഓഫായി കിടക്കുകയാണ് മക്കളെ. അപ്പം ഞാൻ എപ്പോഴും ഇതിങ്ങനെ മടക്കി വെക്കലാട്ടോ, ബെഡ് ഇങ്ങനെ മടക്കി വെക്കും. അപ്പോൾ പാത്തുട്ടി വന്ന് സ്കൂളിട്ട് വന്ന് അങ്ങനെ കിടക്കും. പിന്നെ അവളുടെ തുണികൾ മൂത്ര തുണികളൊക്കെ ഇങ്ങനെ തിരുമ്പിയിടും. പിന്നെ ഇതാ എൻ്റെ മോള് മയിലിൻ്റെ ചിത്രമൊക്കെ വരച്ചിരിക്കണം കേട്ടോ. മൂത്ത ആളിത്തിരി ഡ്രോയിങ്ങിൽ കമ്പത്തിലുള്ള ആളാണ്. അപ്പോൾ ഇത് വരക്കാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഫാത്തുക്കുട്ടി ഇവിടെ ഇരിക്കുമ്പോൾ അപ്പിയിട്ടാലൊക്കെ ഇങ്ങനെ തേക്കും ചുമരിൽ. അപ്പോൾ അത് അതൊക്കെ പോയിക്കോട്ടെ, കഴുകിയിട്ട് കഴുകുമ്പോൾ ചുമര് വേറൊരു കളറാവുക. അപ്പം ഇനി ഫുൾ കഴുകിയപ്പോൾ ഈ കളറായപ്പോൾ ഞാനിനി അവൾ അത് ഇനി കാണണ്ട പറഞ്ഞിട്ട് വണ്ടിയിലടിക്കുന്ന പെയിൻറ്റ് കൊണ്ടുവന്ന് അടിച്ചിട്ട് അടിച്ചിട്ട് ഒരു ചിത്രം വരക്കാൻ ഞാൻ റിൻഷി മോളിനോട് പറഞ്ഞപ്പോൾ വരച്ചതാട്ടോ. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള കഥ. പിന്നെ ആ വട്ടം കണ്ടോ, രണ്ട് ഹോള് പോലെ വെള്ളം, അത് പെയിൻറ്റ് പോയതാണ്. കാരണം അത് നമ്മുടെ ഫാത്തിമക്കുട്ടി ഇങ്ങനെ ചുരണ്ടി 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 ആ മുക്കിലിരിക്കുമ്പോൾ അവിടുന്ന് ചുരണ്ടും, ഈ മുക്കിലിരിക്കുമ്പോൾ ഇവിടുന്ന് ചുരണ്ടും, അങ്ങനെ ആയതാട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഈ മയിൽ വരക്കാൻ കാരണം അതിൻ്റെ കഥ അതാട്ടോ. പിന്നെ റിൻഷിമോള് പ്രായമായപ്പോൾ കുറച്ച് ചുണ്ണാമ്പൊക്കെ ഞങ്ങളിവിടെ അങ്ങനെ അടിച്ചു. അവൾ വരച്ച ചിത്രങ്ങളാട്ടോ അതൊക്കെ. അപ്പോൾ പിന്നെ ച ചുണ്ണാമ്പ് ഉണ്ടായിരുന്നില്ല, മുകളിലേക്ക് എത്തിയില്ല. അപ്പോൾ താഴത്ത് മാത്രം ഈ കളറും ഇതേ കളറും അടിച്ചു. പിന്നെ ഇതാ കണ്ടില്ലേ, എലി എലി മഴച്ചാറ്റിലൊന്നും വരാണ്ടിരിക്കാൻ തുണികളൊക്കെ ഇങ്ങനെ തിരികെ വെച്ച് കേട്ടോ. ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ എലി ഇങ്ങനെ എലി കണ്ടോ തുണിയൊക്കെ വലിച്ചിട്ടിരിക്കണ്. പിന്നെ ചുമരൊക്കെ കണ്ടോ, എപ്പോഴാണ് വീഴാന്നറിയില്ല. അങ്ങനെ ഒരു ഇതാണ്. പിന്നെ ഇവിടെ മൊത്തം പോയി കിടക്കുക കേട്ടോ. ഇതൊക്കെ ഇനി അവർ പൊളിക്കാൻ വെച്ച വീടാണ്, അതുകൊണ്ട് ഇനി ഇതൊന്നും നേരാക്കൂല. അപ്പം ഇനി നമ്മൾ നേരെ പോണത് അടുക്കളയിലേക്കാട്ടോ. ഇതാണ് ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത കേട്ടോ. ചുമരൊക്കെ പൊളിഞ്ഞപ്പോൾ റിൻഷിമോള് കളറ് ചിത്രം വരച്ചതാട്ടോ, അത് പൂവിൻ്റെയൊക്കെ. പിന്നെ ഇത്
അപ്പോൾ ഇത് നമ്മുടെ ഒരു പഴയ ഫ്രിഡ്ജാട്ടോ. അത് വർക്ക് ചെയ്യില്ല, വർക്ക് ചെയ്തതായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വർക്ക് ആവണില്ല. അപ്പോൾ സാധനങ്ങൾ എലി തട്ടണതിനൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിലാട്ടോ വെക്കുക. അപ്പോൾ ഈ അടുക്കള കണ്ടില്ലേ, ഒക്കെ എലി എലി ഓടിയതിൻ്റെ ഇതൊക്കെയാണ് അടയാളം. വൃത്തിയാക്കിയാലും മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് തട്ടി വിടും. ഒരിക്കൽ വന്ന് തട്ടി വിട്ട കോലോട്ടാണ് കാണുന്നത്. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് ചിക്കൻ കറി വാങ്ങി കറി വെച്ചു കേട്ടോ. ചിക്കൻ വാങ്ങി കറി വെച്ചു. പിന്നെ ഇതാ പണിയൊക്കെ അടുക്കളയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ അടുപ്പ് കത്തിക്കണ ഭാഗമാണ്. പുറത്തിത്തിരി നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ എലികളാട്ടോ, എലി വന്ന് അതൊക്കെ രാത്രിയായി അവിടെ അതിൻ്റെ ഒരു ഒച്ചപ്പാടാണ് രാത്രി ഒക്കെ തള്ളി വിട്ടിട്ടും. പിന്നെ ഇത് നമ്മുടെ കുളിമുറി ആട്ടോ, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുളിമുറിൻ്റെ അവസ്ഥ. കുളിമുറി പറയുമ്പോൾ ബാത്റൂം ബാത്റൂം മാത്രമേ യൂസ് ചെയ്യുള്ളൂ, കുളിമുറി യൂസ് ചെയ്യൂല. അപ്പോൾ അവിടെ മതിലും തൊടിയൊക്കെ പാമ്പിനെ പേടിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് കുളിക്കുക കേട്ടോ, കുട്ടികളൊക്കെ കുളിപ്പിക്കുക. പിന്നെ കക്കൂസിലേക്ക് മാത്രം പോകും. പിന്നെ കക്കൂസും ബലമൊന്നും ഇല്ല കേട്ടോ, എപ്പോഴാണ് നല്ല മഴ പെയ്താൽ ഇരിക്കുകയെന്നറിയില്ല, പൊളിഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അടുക്കളേൻ്റെ അവസ്ഥ കേട്ടോ. നല്ല പെയ്യണമെങ്കിൽ ഉള്ളിൽ. പിന്നെ ഇതാ റിയാസ്ക ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിച്ചിട്ട് നമ്മൾ ഫാത്തിമക്കുട്ടിനെ വിളിക്കാൻ പോകണം.
അപ്പം നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ വീടിൻ്റെ അവസ്ഥ. പൊളിക്കണ പൊടി പൊളിക്കണ വീടായതുകൊണ്ട് നേരാക്കാനും പറ്റൂല. പിന്നെ ബാത്റൂമിൻ്റെയൊക്കെ കോലം കണ്ടില്ലേ, ഒന്ന് ഒരു വൃത്തി പോലത്തെ ഒരു ബാത്റൂം കിട്ടാൻ പൂതിയാകും കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ എലിൻ്റെ ശല്യം അത് വേറെ. ഫ്രണ്ടിലും ബാക്കിലൊക്കെ അടുക്കളയിലൊക്കെ ഓവ് ഇത്ര ഇത്ര ഓവ്, വലിയ ഓവുകൾ. ഇപ്പോൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ഇട്ടാലും അത് രണ്ട് ദിവസം നിൽക്കും, ഒരു ദിവസം ഇത്തിരി നിൽക്കും, പിന്നെയും പണ്ടത്തെ പോലെ ആവും. ഒന്നും കൂടി ഞാൻ ബാത്റൂമൊക്കെ കഴുകി പളിച്ച് കുട്ടികൾ, എൻ്റെ റിജുക്കുട്ടി റേസ്കുട്ടി എപ്പോഴും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോരും. ഒരു എന്തെങ്കിലും പള്ളത്തട്ടെ അപ്പം പോവും.
അപ്പിടാനും മൂത്രമൊഴിക്കാനും ഒക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുമ്പോൾ പേടിയാണ് മനുഷ്യനിക്ക്. സ്റ്റെപ്പെന്ന് കാല് വഴുക്കി വീണാൽ പോയി, അടക്ക വെള്ളമായിരിക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നിലത്തിൻ്റെ കാര്യം ഉള്ളു പിന്നെയും നമുക്ക് ഒപ്പിക്കാം, വെള്ളം തുടച്ചിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടെങ്കിലും ഒപ്പിക്കാം. ബാക്ക് എന്താ പറയുക, ബാത്റൂമിൻ്റെ അവിടേക്ക് രാത്രിയൊക്കെ പോകാൻ ഭയങ്കര പേടിയാട്ടോ. ആ മതിലിൻ്റെ മേലെയൊക്കെ ഇങ്ങനെ ഒരു ദിവസം വന്ന് പാമ്പ്, വലിയൊരു മലമ്പാമ്പ് പോലത്തെ പാമ്പ് വന്ന് കിടന്നിട്ട് ഞാൻ കണ്ടു, സത്യം നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരേ സമയം രണ്ട് പാമ്പ്, ഒന്ന് അപ്പുറത്തും ഒന്ന് ഇപ്പുറത്തും, ഞങ്ങളിവിടെ വന്ന പുതുക്കത്തിൽ. അല്ലോ, അങ്ങനെ കുറേ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയും നമുക്ക് ഇതെങ്കിൽ ഇതുണ്ട് എന്നുള്ള ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാ നല്ല വൃത്തി പോലെ ഒരു വാടക കൊടുത്തോ അല്ലെങ്കിൽ സ്വന്തമായിട്ടെങ്കിലും എല്ലാവരും പാടെ ഒന്ന് വിചാരിക്കണമെങ്കിലൊക്കെ നമുക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും ആയാൽ ഒരു ചാളയും ചാള വെച്ച് കെട്ടി ഇരിക്കാമെന്നുണ്ട്. അതിനും വഴിയില്ലാത്തൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ ഇതൊന്നും നേരാക്കൂല, ഒക്കെ പൊളിക്കാൻ പോവുകയാണ്. പൊളിച്ച് ഫ്ലാറ്റ് കെട്ടി വാടകയ്ക്ക് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു home tour നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ എനിക്ക് സ്വന്തമായിട്ടൊരു വീടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്തോ പറയാൻ വന്നു വിട്ടുപോയി. അപ്പോൾ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. വീഡിയോ അതിന് പുറമെ വീഡിയോ ഫുള്ളായി കാണുക കേട്ടോ. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങളൊക്കെ ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ബലം. ഇനി നിങ്ങളൊക്കെ വിചാരിച്ചാലേ ഇൻഷാ അള്ളാ എനിക്കൊരു വീടാവുള്ളൂ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എന്നും ഉണ്ടാവണം വീടാവാൻ വേണ്ടി. ഈ മക്കൾ എന്താ പറയുക, ഇവളെയും കൊണ്ട് ബാത്റൂമിൽ പോണ കാര്യമൊക്കെ പറയേ വേണ്ട. അധികം ഇവൾ ഉള്ളിൽ എന്നാലിപ്പോൾ പഠിപ്പിക്കുക, പുറത്തു കൊണ്ടുപോയി പഠിപ്പിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ ട്രെയിനിങ് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളതുപോലെ ചെയ്യേണ്ടത്, എന്നാലല്ലേ അവൾക്ക് മാറ്റങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഈ തണുപ്പ് ഇപ്പോൾ അവൾക്ക് നല്ല ജലദോഷം ചുമയും, അവൾക്ക് കുറച്ച് തുപ്പാനറിയാത്തത് കൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. തണുപ്പായപ്പോൾ പനിയും വന്നു, പനി ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഫിക്സിൻ്റെ മരുന്ന് കൊടുക്കണോണ്ട് പിന്നെ ഫിക്സ് വരുന്നില്ല, വരാണ്ടിരിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട് കണ്ടില്ലേ, home tour എന്ന് പറയാൻ. മഴ പെയ്താലും ഇതിപ്പോൾ മഴ ഇങ്ങനെ ചാറുന്ന ഒരു സംഭവമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. നല്ല പെയ്ത് കഴിഞ്ഞാൽ ഇതല്ല കേട്ടോ അവസ്ഥ, മൊത്തത്തിൽ വെള്ളമായിരിക്കും വീട് മൊത്തം. നിൽക്കാണ്ട് പെയ്ത നിലമൊക്കെ അങ്ങനെ എന്താ പറയുക, വെള്ളപ്പൊക്കം വന്ന പോലെ. കാരണം ഈ വീടിന് തറയില്ല, തറയില്ലാണ്ട് ഒരു ഇതുള്ളൊരു നിലമാണ്. അതുകൊണ്ടാണ് വെള്ളം വേഗം ഓതം വരുന്നത്. അപ്പോൾ കമൻറ്റിൽ ഞാൻ കണ്ടു കുറേ പേര് വാടക വീടാണ് വാടക വീടാണ്. പഠിച്ച വാടക വീട് എന്ന് പറയുന്നവർക്കൊക്കെ പെട്ടെന്ന് പടച്ചോൻ പെട്ടെന്ന് തന്നെ സ്വന്തം വീട് തരട്ടെ. നമ്മൾ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, എറിയണവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ സഹായിക്കാൻ ആൾക്കാർ മനസ്സുള്ളവൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ, അസ്സലാമു അലൈക്കും.